എന്തോ അമ്മച്ചി ഇവിടെ പരിപാടി? എല്ലാരും ക്ലീനിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഇവിടെ നമ്മുടെ ഉമ്പൊറ്റിയിലെ പറ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിടും. ഇവിടെ എല്ലാം ചെത്തി വാരി എല്ലാം വൃത്തിയാക്കി തീയിട്ട് കൂടുന്നോ സഹായിക്കാൻ?
ആ, എനിക്കുള്ള ജോലി അമ്മച്ചി അങ്ങ് ചെയ്തു. മേലൊക്കെ നനങ്ങട്ടെ.
ആ, തുടങ്ങി അവക്ക് ആൾക്കാരുടെ മുന്നേ തന്നെ തരം താഴ്ത്താൻ.
പെരുസാവുള്ള തണ്ണി അടിക്കണ വാസക്കുള്ള മെച്ചലടം ഡം ജലടം ഡം. കൊഴസാവുള്ള മുള്ളി അടിക്കണ വാസക്കുള്ള ചലടം ഡം ചലടം ഡം. പെരസാവുള്ള മണ്ണി അടിക്കണ വരസാ തണ്ണി അടിക്കണ മാലടം ഡം ജലടം ഡം. പോക്കി അടിച്ചു വെഞ്ചടം ഡം. എനർജിയായിട്ട് ചെയ്യമ്മേ. ഈ തിന്നുന്നൊക്കെ എങ്ങോട്ട് പോവാ? ഒരു ഉഷാറുമില്ല തിന്നുന്നത് കാണാം. അമ്മമ്മ നോക്കി പഠിക്ക, എന്താ ഒരു എനർജി.
എന്നാ എന്നാ ഇയാൾ ചെയ്യ്, എന്നാ പിടിക്ക്, എന്നാ ചെയ്യ്. വലിയ ആരോഗ്യവതിയല്ലേ, ചെയ്ത് കാണിക്ക്.
എനിക്ക് വേപ്പിന്റെ അസുഖം ഉണ്ടാന്ന് അറിഞ്ഞുകൂടായോ? അയ്യോ, തലയ്ക്ക് നോവുവേ. ഇച്ചിരിയോടെ പതുക്കെ ചെയ്തിട്ടുണ്ട്. അമ്മമ്മേ, അമ്മമ്മയുടെ പകുതി എനർജി അമ്മമ്മയുടെ മോൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എന്റെ അമ്മച്ചിയാന്ന് പറയാൻ എനിക്ക് തന്നെ നാണക്കേട് വരുന്നു.
നാണക്കേടാണെങ്കിൽ ഇയാൾ ആരോടും പറയണ്ട.
ഇത്രയും പറിച്ചത് തന്നെ പാടുപെട്ട. ഇങ്ങോട്ട് വാ, ഞാൻ കൊണ്ട് കളയാം. വെറുതെ അത്രയും സമയം കൂടെ കളയണ്ട. ഓ, ഇതിനും ഭേദം അവാർഡ് സിനിമയാണേ. അമ്മുമ്മ ഉണ്ടായിട്ട് കാര്യങ്ങളെല്ലാം സ്മൂത്ത് ആയിട്ട് നടന്നു പോന്നു. അപ്പൊ ഗായ്സ്, മിക്കുമോളുടെ വീട്ടില് ഉമ്പൂറ്റിന്റെ പറ വരുന്നുണ്ട്. അതിന്റെ ഉഴക്കമാണിതൊക്കെ. മലനട അപ്പൂപ്പന്റെ പറയാ വരുന്നത്. അപ്പോൾ എല്ലാവരും മലയാപ്പൂപ്പനെ മനസ്സിൽ കണ്ടോണ്ട് മിക്കുവിന്റെ ചാനൽ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴത്തേനും എല്ലാവർക്കും ബൈ ബൈ.